കാസർഗോഡ് അനന്തപുരിയിൽ പ്ലൈവുഡ് ഫാക്ടറിയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റവരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളായ 6 പേരാണ് മംഗലാപുരത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നത്. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജോസഫ്, ഈ ആരോഗ്യനിലയെ സംബന്ധിച്ചിപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
കാളിദാസ്, 6 പേരുടെ നിലയിൽ 2 പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നുണ്ട് എന്നാണ് മംഗലാപുരത്തെ ആശുപത്രി വൃത്തങ്ങൾ നൽകുന്ന വിവരം. എന്തായാലും ഇന്നലെ വൈകിട്ടോടുകൂടി 6 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ പ്ലൈവുഡ് ഫാക്ടറിയിൽ സ്ഫോടനം നടന്നത്, ഈ പൊട്ടിത്തെറി നടന്നത്. ഈ ബോയിലർ അമിത ചൂടായതിനെ തുടർന്ന് ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആ ഘട്ടത്തിൽ 9ഓളം തൊഴിലാളികളാണ് ഈ ബോയിലറിന് ചുറ്റും ജോലി ചെയ്തിരുന്നത്. ഇതിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. ആദ്യം പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇതിനോടകം തന്നെ ഒരാൾ മരിച്ചിട്ടുണ്ട്. അസം സ്വദേശിയായിട്ടുള്ള അജ്റുൾ ആണ് മരിച്ചിട്ടുള്ളത്. ഇയാളുടെ മൃതദേഹം ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് ഈ മൃതദേഹം കൈമാറും. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. RDOയോട് ഇത്തരത്തിൽ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് കൈമാറാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഫയർഫോഴ്സിന്റെ റിപ്പോർട്ടും ഇന്ന് RDOയ്ക്ക് കൈമാറും. ഇന്നലെ രാത്രിയോട് തന്നെ 11 മണിയോടുകൂടി തന്നെ ഇന്നലെ ഈ പ്രദേശത്തെ തീ പൂർണ്ണമായും അണച്ചിരുന്നു. മാത്രവുമല്ല, ഈ പ്രദേശത്ത് ഈ ഫാക്ടറിയിൽ ആരും തന്നെ കുടുങ്ങി കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഫയർഫോഴ്സ് സംഘം ഇവിടെ നിന്ന് പിരിഞ്ഞു പോയത്. എന്തായാലും ഇത്തരത്തിൽ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഇത്തരത്തിൽ അപകടം നടന്നതെന്നുള്ളത് കൊണ്ട് തന്നെ സാധാരണ ജനങ്ങളെയൊന്നും ഇത്തരത്തിൽ ബുദ്ധിമുട്ടിലാക്കിയില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ വലിയ സ്ഫോടനത്തിൽ 2 കിലോമീറ്ററിലധികം ദൂരത്തിൽ ഈ അവശിഷ്ടങ്ങൾ തെറിച്ചതായി നാട്ടുകാർ അടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്തായാലും ഈ അനന്തപുരിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യവസായ പാർക്കിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടായത്. നിലവിൽ 2 പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. 6ഓളം പേരാണ് ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നത്. ഒരാൾ ഇതിനോടകം തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അസമിൽ നിന്നുള്ള ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള അജുറുൾ ആണ് ഇത്തരത്തിൽ മരണത്തിന് കീഴടങ്ങിയത്. 20 വയസ്സ് മാത്രമാണ് പ്രായം. ഈ ബോയിലർ അമിത ചൂടായതിനെ തുടർന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇന്ന് ബന്ധപ്പെട്ട അധികാരികൾ സ്ഥലം സന്ദർശിച്ച് നേരിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുകയും ചെയ്യും. കാളിദാസ്.
ശരി ജോസഫ്.